നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ചർച്ചകൾ തകൃതിയായി നടക്കുകയാണ്. PV അൻവറുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ UDF ക്യാമ്പുകൾ വലിയ ആശയക്കുഴപ്പത്തിലേക്കാണ്. ഇപ്പോൾ അൻവർ നിലപാട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇന്നത്തെ പ്രതികരണം കണ്ടിരിക്കുമെന്ന് കരുതുന്നു.
ഇല്ല, കണ്ടില്ല. എന്താ?
അദ്ദേഹം UDFൻ്റെ അവഗണനകൾ എണ്ണിപ്പറഞ്ഞുകൊണ്ടാണ് സംസാരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രതികരണങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും.
അല്ല, അതേക്കുറിച്ച് എനിക്ക് കാര്യമായിട്ടൊന്നും പറയാനില്ല. ഒരു കാര്യം ഇത്രയും കാലത്തെ രാഷ്ട്രീയ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുകയാണ്. ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് വിലപേശലുമായി ആര് വന്നാലും അത് നല്ലതല്ല. അതൊരു നല്ല ലക്ഷണമായിട്ട് നമുക്ക് കാണാൻ സാധിക്കില്ല. കേരളത്തെ ജനങ്ങളൊരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. കഴിഞ്ഞ വർഷങ്ങളായി കേരളത്തിൽ അധികാരത്തിലുള്ള പിണറായിയുടെ ഭരണം, എനിക്ക് കേരളത്തിൽ ഇത്രയും നാശം വിതച്ച ഒരു ഗവൺമെൻറ് വേറെ ഉണ്ടായിട്ടില്ല. ഒരു മേഖലയിലും മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടില്ല. കമ്മ്യൂണിസ്റ്റ് അനുഭാവികൾ പോലും ഈ സർക്കാരിനെതിരെ ചിന്തിക്കുന്നൊരു തലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് മിസ്റ്റർ അൻവർ അദ്ദേഹം ഈ സർക്കാരിനോടുള്ള എതിർപ്പ് ശക്തമായി വന്ന് അതിൻ്റെ പേരിൽ പ്രസ്താവന ഇറക്കി പരസ്യമായി അഭിപ്രായം പറഞ്ഞു. അത് കഴിഞ്ഞ് രാജിവെച്ച ആളാണ്. ആ രാജിവെച്ചിട്ട് പിന്നീട് അപ്പോൾ അദ്ദേഹത്തിനും ഒരു നല്ല അവസരമാണ്. അദ്ദേഹം നേരത്തെ പറഞ്ഞത് ആത്മാർത്ഥമായിട്ടുള്ളതാണെങ്കിൽ അതിനോട് നീതി പുലർത്താനും ആ സർക്കാരിനെതിരെ, ആ പിണറായി സർക്കാരിനെതിരെ ശക്തമായി പ്രതികരിക്കാനുള്ള സന്ദർഭമാണ് വന്നിട്ടുള്ളത്.
ഈ ഘടകകക്ഷിയാക്കുന്നതിൽ
പക്ഷേ ഈ സന്ദർഭത്തിൽ ഏത് തരത്തിലുള്ള വിലപേശലും നടത്തുക എന്ന് പറയുന്നത് ഒരിക്കലും ഒരു നല്ല ലക്ഷണമല്ല. ഒരു നല്ല പൊതുപ്രവർത്തകൻ്റെ ലക്ഷണമായി ആരും കാണില്ല. മറ്റു വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല.
സാർ, ഒറ്റ കാര്യം കൂടി, ഈ TMC ഇതുമായി ബന്ധപ്പെട്ട വിഷയത്തിലൊരു തീരുമാനമായില്ലെങ്കിൽ TMC നിലമ്പൂരിൽ മത്സരിക്കുമെന്നാണ് അൻവർ പറയുന്നത്. അത് തിരിച്ചടിയാവുമോ?
അല്ല, അതൊക്കെ അവരുടെ സ്വാതന്ത്ര്യമാണ്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നതൊക്കെ അതാത് പ്രസ്ഥാനങ്ങളും അതാത് പ്രസ്ഥാനത്തെ നയിക്കുന്നവരുമാണ്. അതൊക്കെ അവരുടെ സ്വാതന്ത്ര്യമാണ്. അതൊക്കെ അതിൻ്റെ വഴിക്ക് പോകട്ടെ എന്നല്ലാതെ മറ്റൊന്നും അതിനെക്കുറിച്ച് പറയാനില്ല.
ഈ 4 മാസം മുൻപ് ഈ ഘടകകക്ഷിയാക്കുന്നതുമായി ബന്ധപ്പെട്ട് UDFന് അൻവർ കത്ത് നൽകിയിരുന്നു. അതിൽ തീരുമാനമെടുക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിലൊരു പരാതിയായിട്ടാണ് അദ്ദേഹം പറയുന്നത്.
എനിക്ക് അതേക്കുറിച്ചൊന്നും അറിയില്ല. ഞാനിപ്പോഴത്തെ ഒരവസ്ഥ ഇപ്പോൾ മാധ്യമങ്ങളിൽ കാണുന്നതും നിങ്ങൾ പറഞ്ഞ വിവരവും വെച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്. ഒരു തെരഞ്ഞെടുപ്പ് ഏറ്റവും നിർണായകമായി നിൽക്കുന്നൊരു സമയത്ത് അദ്ദേഹം തന്നെ പറഞ്ഞ ആശയങ്ങൾ പ്രകാരം ആ സർക്കാരിനെതിരെ ശക്തമായി പ്രതികരിക്കാനുള്ള അവസരം കൈവരുമ്പോൾ അവിടെ വിലപേശലുമായി മുന്നോട്ട് വരുന്നത് ഒരിക്കലും ഒരു നല്ല ലക്ഷണമായിട്ട് ആർക്കും പറയാനാകില്ല. തികച്ചും അനാരോഗ്യകരമായ ഒരു രീതിയാണ്, ശൈലിയാണ്. ജനാധിപത്യ ബോധമുള്ള ധാർമ്മികതയിൽ വിശ്വസിക്കുന്ന ആർക്കും തന്നെ അതിനോട് യോജിക്കാനാവില്ല.